ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ രാജ്യത്തിൻ്റെ ട്രെൻഡ് മാറുകയാണെന്നും മോദി തരംഗമില്ല എന്നുമുള്ള നിലപാടുമായി മോദിയുടെ വിശ്വസ്തരായ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധർ തന്നെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. അതിന് പിന്നാലെ മോദിയുടെ അതിവിശ്വസ്തനായ ഗോദി മീഡിയ സംഘത്തലവരിൽ ഒരാൾ സുധീർ ചൗധരി മോദിയെ പരസ്യമായി പത്ത് മിനിറ്റ് നീണ്ട ഒരു പ്രോഗ്രാമിലൂടെ വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ ഒരു പ്രസംഗത്തെ ദുരുദ്ദേശത്തോടുകൂടി വളച്ചൊടിച്ച് നരേന്ദ്രമോദി അവതരിപ്പിച്ചത് വളരെ വ്യക്തമായി മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം എന്തായിരുന്നുവെന്നും മോദി എന്താണ് അതിനെ വളച്ചൊടിച്ച് പറഞ്ഞത് എന്നും സുധീർ ചൗധരി തൻ്റെ പരിപാടിയിലൂടെ ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അത്ഭുതം, അവിശ്വസനീയമെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? ഗോദി മീഡിയയ്ക്കും മനംമാറ്റമുണ്ടായി തുടങ്ങുന്നു. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ നരേന്ദ്രമോദി എന്തു വളച്ചൊടിച്ചാലും എന്തു നുണ പറഞ്ഞാലും അതെല്ലാം വേദവാക്യങ്ങളാണ് എന്ന് സമർത്ഥിക്കാനായിരുന്നു ഇവരൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. മോദിക്ക് എവിടെ വച്ച് കണ്ടാലും തോളിൽ തട്ടി അഭിനന്ദിക്കാനും അത്ര വലിയ സൗഹൃദം കാത്തു സൂക്ഷിക്കാനുമൊക്കെ സ്പേസുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ് സുധീർ ചൗധരി. അതുകൊണ്ട് തന്നെ മോദിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തരായി അറിയപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകൻ. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ആജ് തക് ചാനലിലൂടെ പത്ത് മിനിറ്റാണ് നരേന്ദ്രമോദിയുടെ ആ രാജസ്ഥാൻ പ്രസംഗത്തിലെ പാളിച്ചകൾ തുറന്നു കാട്ടിയത്, അതിലെ നുണകളും വർഗീയ ലക്ഷ്യവും തുറന്നു കാട്ടിയത്. മൻമോഹൻ സിംഗിൻ്റെ പഴയ പ്രസംഗത്തെ ഉപയോഗിച്ചായിരുന്നു നരേന്ദ്രമോദി അവിടെ മുസ്ലിങ്ങൾക്കെതിരായ മോശം പരാമർശങ്ങൾ നടത്തിയത്. മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തിൻ്റെ സ്വത്ത് മുഴുവൻ എഴുതി കൊടുക്കാൻ പോവുകയാണ് എന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞുവെന്ന്. പക്ഷേ ആ പ്രസംഗം മുഴുവനായി തന്നെ എടുത്ത് അങ്ങനെയല്ല മൻമോഹൻ സിംഗ് ഉദ്ദേശിച്ചത് എന്നും മൻമോഹൻ സിംഗിൻ്റെ ആ പ്രസംഗത്തിൽ കാര്യങ്ങൾ സുവ്യക്തമാണ് എന്നും നരേന്ദ്രമോദി അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നുവെന്നും സുധീർ ചൗധരിയെ പോലെ മോദിയോട് ഇത്രയും അടുത്തു നിൽക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ദേശീയ ചാനലിൽ കൂടി പറഞ്ഞു വയ്ക്കുമ്പോൾ അത് മാറ്റത്തിൻ്റെ സൂചനയല്ലെങ്കിൽ മറ്റെന്താണ്?
जो bjp बता रही है, यहां दे का मतलब है मुसलमान, कि मुसलमानों का पहला हक है देश के संसाधनों पर। लेकिन पूरा बयान अगर आप उनका पढ़ें, मेरे पास उस पूरे बयान की कॉपी है।
ഇതുവരെ ഒരു ഘട്ടത്തിലും നരേന്ദ്രമോദിയെ ഒന്ന് എതിർക്കാനോ നരേന്ദ്രമോദിക്കെതിരെ ഒരു ചോദ്യം പരിപാടിയിൽ നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കിപ്പോട്ടെ, പരിപാടിയിൽ കൂടി ഏതെങ്കിലും ഒരു പാനലിസ്റ്റുകളോടെങ്കിലും ബി ജെ പിയുടെ പ്രതിനിധിയോടെങ്കിലും നരേന്ദ്രമോദിക്കെതിരെ ഒരു ചോദ്യം ചോദിക്കാൻ പോലും മടി കാണിച്ചിരുന്ന ആളുകൾ തിരിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. നരേന്ദ്രമോദി പറഞ്ഞത് തെറ്റാണ് എന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം നരേന്ദ്രമോദിയുടെ ആ വർഗീയ പ്രസംഗം രാജ്യത്തുണ്ടാക്കിയിരിക്കുന്ന ഇമ്പാക്റ്റ് ചെറുതല്ല.
ഇങ്ങനെയുള്ള മാധ്യമപ്രവർത്തകരെ പോലും നരേന്ദ്രമോദിയെ കൊണ്ട് അത് തിരുത്തിപ്പിക്കാൻ പര്യാപ്തമായ രീതിയിൽ വാർത്തകൾ ചെയ്യുന്നതിന് അത് പ്രേരിപ്പിച്ചിരിക്കുന്നു. ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ രാജ്യത്തിൻ്റെ അവസ്ഥ ബി ജെ പിയും ഈ ഗോദി മീഡിയയും എന്നും വിചാരിച്ചതുപോലെ അല്ല എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടു. ഗോദി മീഡിയയ്ക്ക് വേണ്ടി സർവേകൾ നടത്തിയിരുന്ന ആക്സിസ് my ഇന്ത്യയുടെയും സി വോട്ടറിൻ്റെയും ഒക്കെ തലവന്മാരാണ് മാധ്യമങ്ങളിൽ വന്നിരുന്ന് പറഞ്ഞത്, അഭിമുഖങ്ങളിലൂടെ വ്യക്തമാക്കിയത് മോദി തരംഗമൊന്നും ദൃശ്യമായിട്ടില്ല എന്ന്. പലയിടങ്ങളിലും ബി ജെ പിക്ക് അനുകൂലമായ ഉറച്ച വോട്ടുകൾ പോലും പോൾ ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ ഒരു ദുരന്ത സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നതിനിടയിൽ അതിതീവ്ര ഹിന്ദുത്വം, മുസ്ലിം വിരോധം അതങ്ങനെ വമിപ്പിച്ച് അതിൽ നിന്ന് നേട്ടം കൊയ്യാമെന്ന നരേന്ദ്രമോദിയുടെ മോഹങ്ങൾക്കാണ് ഗോദി മീഡിയയുടെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനിൽ നിന്ന് തന്നെ തിരിച്ചടിയേൽക്കുന്നത്. ആ പത്ത് മിനിറ്റിനിടയിൽ പല ഭാഗങ്ങളിൽ സുധീർ ചൗധരി നരേന്ദ്രമോദിയെ നന്നായി കശാപ്പ് ചെയ്യുന്നുണ്ട്, തുറന്നു കാട്ടുന്നുണ്ട്. എങ്ങനെ അത് സംഭവിച്ചു എന്നുള്ളത് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല. സുധീർ ചൗധരിയെ പോലെ ഒരാൾ നരേന്ദ്രമോദിക്കെതിരെ ഇത്രയും രൂക്ഷമായ നിലപാടുകൾ പറയുമോ എന്നുള്ളത് നമ്മളെ ഇപ്പോഴും ആശങ്കപ്പെടുത്തുന്നതാണ്. അത് ഡീപ് ഫേക്ക് എങ്ങാനും ആണോ എന്നറിയുന്നതിന് വേണ്ടി അവിടെയും ഇവിടെയുമൊക്കെ അവരുടെ ലൈവ് ഫീഡൊക്കെ പോയി തപ്പി നോക്കി. അപ്പോൾ അത് ഉറപ്പാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണിത് പറയുന്നത്. അത്രമാത്രം മോദിക്കെതിരെ പറയാനുള്ള തൻ്റെ ഇടത്തിലേക്ക് ഗോദി മീഡിയക്കാർ തന്നെ എത്തുന്ന സാഹചര്യം ഈ രാജ്യത്തുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് മാറുകയാണ് എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തൽ തന്നെയാണത്. എല്ലാവരും സമ്മതിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം. ബി ജെ പി ഈ പറയുന്നത് പോലെ ഒരു ചുക്കും ഈ രാജ്യത്ത് അവർക്ക് അനുകൂലമായി സംഭവിക്കുന്നില്ല. ഇനി ഈ പറയുന്ന പോലെ ഇ വി എം ഉപയോഗിച്ചുള്ള കമത്തും മറിപ്പുമൊക്കെ സംഭവിച്ചാൽ അത് ആ വഴിക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ജനങ്ങളുടെ യഥാർത്ഥ വികാരം ഒട്ടുമേ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും അനുകൂലമല്ല എന്ന് ഒരിക്കൽ കൂടി നമുക്ക് ഉറപ്പിക്കാൻ സഹായിക്കുന്നുണ്ട് സുധീർ ചൗധരിയെ പോലെയുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ആജ് തക്കിൽ കൂടി വന്ന് പത്ത് മിനിറ്റ് നേരം നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ഫാക്ട് ചെക്കിംഗ് നടത്തി നിഷ്കരുണം വധിച്ച ആ പരിപാടി. ഇന്ത്യയിലെ മതേതര മനസ്സുള്ള മനുഷ്യർ ഒന്ന് ഒരുമിച്ചിറങ്ങിയാൽ ഒരു നരേന്ദ്രമോദിയുടെയും വർഗീയ വിഷപ്രയോഗം ഏൽക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. രാജ്യം മാറുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നരേന്ദ്രമോദിക്കുണ്ടായ നിലപാട് മാറ്റം.
ഇന്നലെ രാജസ്ഥാനിൽ ചെന്ന് മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും പെറ്റുകൂട്ടുന്നവരാണ് എന്നുമൊക്കെ അധിക്ഷേപിച്ച അതേ നരേന്ദ്രമോദി ഉത്തർപ്രദേശിലെ അലിഗഡിൽ വന്നതെന്ന് ഇന്ന് മുസ്ലിം സഹോദരങ്ങളെ ഭായിയവും ബഹനവും എന്ന് അഭിസംബോധന ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് എൻ്റെ പ്രവർത്തനം മുഴുവൻ നടത്തുന്നത് എന്ന് പറയുന്നു. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയൊന്നും മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. നിങ്ങളെ ഹജ്ജിന് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. രാമ രാമ, എന്തൊരു മാറ്റമെന്നല്ലാതെ നമുക്കെന്തു പറയാൻ.
मुस्लिम माताएं बहनें कि हमारे भारत के मुसलमान भाई बहनों के लिए हज का कोटा बढ़ाएं। आज न सिर्फ भारत का हज का कोटा बढ़ा है, congress सपा जैसी पार्टियों ने हमेशा तुष्टीकरण की राजनीति की और मुसलमानों के राजनीतिक, सामाजिक, आर्थिक उत्थान के लिए कभी कुछ नहीं किया।
കേട്ടില്ലേ? കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ ബൻസ്വാരയിൽ പ്രസംഗിച്ചപ്പോൾ മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി കോൺഗ്രസ്സുകാർ പ്രവർത്തിക്കുന്നു എന്നുള്ളതായിരുന്നു നരേന്ദ്രമോദിയുടെ ആക്ഷേപം. ഇവിടുത്തെ സ്വത്തെല്ലാം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ് എന്നാണ് മോദി പറഞ്ഞത്. അതേ മോദി ഒരു ലജ്ജയുമില്ലാതെ മറ്റൊരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായ ഉത്തർപ്രദേശിലെ അലിഗഡിൽ വന്നതെന്ന് പറയുന്നു. മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഇതുവരെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ മാത്രമാണ് ചെയ്തത്, ഞാനാണ് നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നയാൾ എന്ന്. സൗദി അറേബ്യയിലേക്ക് ഹജ്ജിന് പോകാൻ കൂടുതൽ കോട്ട ഉറപ്പാക്കാൻ ഞാൻ ഓടി നടക്കുന്നു, മുത്തലാഖ് നിരോധിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നു. അങ്ങനെ മുസ്ലിം സഹോദരങ്ങളെ, അതായത് ഭായിയെയും ബഹനെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് ഞാൻ എന്ന് പറയുന്നു.